بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ നൂറ്റി എഴുപത്തെട്ട് പതിനൊന്നാമത്തെ സൂറത്ത് മുതൽ കിടക്കുന്നു. Thakweer സൂറത്തിൽ നിന്നുള്ള പതിനൊന്നാമത്തെ ആയത്ത് മുതൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ കുശിത്തത്ത്, ആകാശം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടാൽ, വൈദൽ ജഹീമു നരകം സുഇറത്ത് അത് ആളിക്കത്തിക്കപ്പെട്ടാൽ, വൈദൽ ജന്നത്തു സ്വർഗം ഉസ്ലിഫത്ത് അത് അടുപ്പിക്കപ്പെട്ടാൽ. നരകത്തെ ആളിക്കത്തിക്കുക ആർക്ക് വേണ്ടി? അള്ളാഹുവിൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി. അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ശത്രുക്കൾ, അവർക്ക് വേണ്ടി. സ്വർഗത്തെ അടുപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞത് മുത്തക്കിങ്ങൾക്ക് വേണ്ടി, സ്വർഗം അടുത്തു കൊണ്ടുവരിക. അപ്പോൾ അലിമത്ത് നഫ്സും മാ അഹ്ലറത്ത്, ഓരോ നഫ്സും വന്ന് അറിയും മാ അഹ്ലറത്ത്, അവൻ ചെയ്തു വെച്ച കാര്യങ്ങൾ, അവൻ തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവന് ബോധ്യമാവും. ഈ വക കാര്യങ്ങൾ പതിനഞ്ച് ഐറ്റം കാര്യങ്ങളുണ്ട്. ഇദസ്സമാവ് കുബിറത്ത്, ഇത് അശംസ് കുബിറത്ത്, ഇദശംസ് കുബിറത്ത് മുതൽക്ക് ഇത് ഇതുവരെ ഇതൽ ജന്നത്ത് ഉസ്ലിഫത്ത് വരെ പതിമൂന്ന് ഐറ്റങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായാൽ അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് പതിനാലാമത്തെ ആയത്ത്, മനുഷ്യൻ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കും. അവൻ ചെയ്തു വെച്ചത് എന്തൊക്കെയാണെന്ന് അവൻ അറിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞു. അവൻ ഖൈറാണോ ചെയ്തതെങ്കിൽ ഖൈറ്, ഷർറാണോ ചെയ്തതെങ്കിൽ ഷർറ്, ഇതെല്ലാം അവരെ വെച്ച് മനസ്സിലാക്കാൻ കഴിയും ആ എന്ന് ആ പിന്നെ മഹ്ശറ ദിനത്തിൽ. ഫലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്യുന്നു, ബിൽ ഖുന്നസ്, നക്ഷത്രങ്ങളെ കൊണ്ട് സത്യം ചെയ്യുന്നു. നക്ഷത്രം എന്ന് പറഞ്ഞത് പകല് അപ്രത്യക്ഷമാവുകയും രാത്രി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന നക്ഷത്രമാണ് ഖുന്നസ് എന്ന് പറയുന്നത്. അൽ ജവാരിൽ കുന്നസ്, പതിനാറാമത്തെ ആയത്ത് അൽ ജവാരിൽ കുന്നസ്. അൽ ജവാരി എന്ന് പറഞ്ഞാൽ സൂര്യനോടെയും കൂടുകയും ചന്ദ്രനോട് കൂടെയും സഞ്ചരിക്കുന്ന നക്ഷത്രമാണ്. അൽ കുന്നസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സഞ്ചരിച്ച് ഈ ഗുറൂബിന്റെ സമയത്ത്, സൂര്യാസ്തമയ സമയത്ത് ഈ നക്ഷത്രം അപ്രത്യക്ഷമാവും, മറഞ്ഞു പോകും. അപ്പൊ ഇങ്ങനെയുള്ള ഈ വിശേഷണങ്ങളടങ്ങിയ നക്ഷത്രങ്ങളെ കൊണ്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. ഈ ഇത്തരം നക്ഷത്രങ്ങൾ വാനലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, അതും നമുക്ക് മനസ്സിലാക്കാനായി. ഈ നക്ഷത്രം കൊണ്ടുള്ള വിശേഷണങ്ങൾ അള്ളാഹു പറഞ്ഞു, അതും മനസ്സിലാക്കാനായി. ഇങ്ങനെയുള്ള ഈ നക്ഷത്രങ്ങളെ കൊണ്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്. സൃഷ്ടികളെ കൊണ്ട് അള്ളാഹുവിന് സത്യം ചെയ്യാൻ പറ്റുള്ളൂ. സൃഷ്ടാവ് ഒന്നല്ലുള്ളൂ. സൃഷ്ടാവിനെ കൊണ്ട് മനുഷ്യർക്ക് സത്യം ചെയ്യാൻ സൃഷ്ടാവിനെ കൊണ്ട് മാത്രമേ പറ്റൂ. സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യൽ ഹറാമാണ്. സത്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം നൽകേണ്ടി വരും. ഇനി ഈവൻ പ്രവാചകനെ കൊണ്ട് പോലും സത്യം ചെയ്യാൻ പാടില്ല. ചിലര് കഅബത്തെ തന്നെ സത്യം എന്ന് പറയും, അത് പാടില്ല. ചിലര് എൻ്റെ ഉപ്പാനെ തന്നെ സത്യം, ഉമ്മാനെ തന്നെ സത്യം എന്ന് പറയും, അതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള സത്യത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കാനേ പാടില്ല. അപ്പോ അള്ളാഹു സത്യം ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ നക്ഷത്രങ്ങളെ കൊണ്ട് സത്യം ചെയ്യും, സൂര്യനെ കൊണ്ട് സത്യം ചെയ്യും. ശംസി വദുഹാഹ, സൂര്യനെ തന്നെ സത്യം എന്ന് പറഞ്ഞിട്ട് വേറെ സൂറത്തുണ്ട്. പിന്നെ വല്ലൈലി ഇദാ യഗ്ശാ, ലൈല് രാത്രി കൊണ്ട് സത്യം ചെയ്തു, രാത്രിയെ തന്നെ സത്യം എന്ന് പറയും. വല്ലുഹാ വല്ലൈലി, ളുഹ തന്നെ സത്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുറേ വളരെയധികം സത്യങ്ങൾ, സത്യത്തിന് ഉപയോഗിച്ച വാക്കുകൾ അല്ലെങ്കിൽ വസ്തുക്കളുണ്ട്. ഇത് അള്ളാഹുവിന് അത് പറ്റും, സൃഷ്ടികൾക്കത് പറ്റില്ല. സൃഷ്ടികൾക്ക് സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. പിന്നെ അള്ളാഹു പറയാണ് ഇനി ഈ ഖുർആനെ സംബന്ധിച്ച, ഇങ്ങനെ സത്യം ചെയ്തിട്ട് ഖുർആനെ സംബന്ധിച്ച ഇനി പറയണം. അപ്പൊ അതിൽ നക്ഷത്രങ്ങളെ കൊണ്ട് സത്യം ചെയ്യുന്ന നക്ഷത്രത്തിന്റെ വിശേഷണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി പറയണത് വല്ലൈലി രാത്രിയെ തന്നെ സത്യം, ഇതാ ആശാസ, ആ രാത്രി പ്രപഞ്ചത്തെ ആകമാനം മൂടിക്കഴിയുമ്പോൾ രാത്രിയെ തന്നെ സത്യം. വസ്സുബിഹി പ്രഭാതത്തിൽ തന്നെ സത്യം, ഇതാ തനഫസ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നതാണ് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. ഇന്നഹു തീർച്ചയായും ഖുർആൻ ലഖൗലു റസൂലിൻ, ഒരു റസൂലിന്റെ വാക്കാണ്, ഒരു ദൂതന്റെ വാക്കാണ്. ദൂതൻ അള്ളാഹുവിൽ നിന്ന് ഈ ഖുർആൻ അള്ളാഹു പിന്നെ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അത് ഒന്നൊഴിയാതെ ഒരു കുറവും വരുത്താതെ കണ്ട് ആ ജിബ്രീൽ അലൈഹിസ്സലാമാകുന്ന ദൂതൻ റസൂലിന് കൈമാറുക. ഇതാണ് ഈ റസൂല് എന്നിവിടെ പറഞ്ഞത് ദൂതൻ ജിബ്രീൽ അലൈഹിസ്സലാം. ല ഖൗലു റസൂലിൻ, റസൂലിന്റെ ഒരു ദൂതന്റെ വാക്കാണ് ഖുർആൻ. കരീമിൻ, കരീമായ ഖുർആൻ. ഖുർആന് വിശേഷണമാണ് കരീം എന്നുള്ളത്.
അപ്പോ ഇനി ഈ ദൂതനെ സംബന്ധിച്ച് വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഈ ദൂതൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് ഖുർആൻ. ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ലഭിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാമിന് ലഭിച്ചു, അത് റസൂലിന് കൈമാറി. ജിബ്രീൽ അലൈഹിസ്സലാം എങ്ങനെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് നമുക്കറിയണ്ടേ? ഇതേ ഖുവ്വത്തിൻ വളരെ ശക്തനാണ് ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം, ശക്തിമാനായ ജിബ്രീൽ അലൈഹിസ്സലാം. മാത്രമല്ല ഇന്ദ ദില്ലർശി, അരിശുടയ അള്ളാഹുവിൻ്റെ അടുക്കൽ, അരിശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ അടുക്കൽ, അരിശിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. അള്ളാഹു ലോകത്തിന്റെ ആകമാനം ഉടമസ്ഥനാണ്. അരിശിനെടുത്ത് പറഞ്ഞു എന്ന് മാത്രം, എല്ലാ പ്രപഞ്ചത്തിന്റെ ആകമാനം ഉടമസ്ഥനാണ് അള്ളാഹു. ആ പിന്നെ പരലോകം അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്വർഗത്തിന്റെ നരകത്തിന്റെ എല്ലാം എല്ലാം അള്ളാഹുവാണ്. അങ്ങനെയുള്ള അള്ളാഹുവിനെ ഇവിടെ പ്രപഞ്ചത്തെ മാത്രം അരിശിനെ മാത്രം എടുത്തു പറഞ്ഞത് അത് അരിശിന്റെ പ്രത്യേകത കൊണ്ട്. അപ്പോ അരിശിന്റെ ആ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാനായി ഇന്ദതില്ലരിശി, അരിശുடைய അള്ളാഹുവിൻ്റെ അടുക്കൽ മക്കീനുൻ അമീൻ, മക്കീൻ ഉന്നത സ്ഥാനമുള്ളവനാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ, ദീ ഖുവ്വത്തിൻ ശക്തനായ ജിബ്രീൽ അലൈഹിസ്സലാം ഇൻദ ദിൽ അർശി അർശുടയവനായ അള്ളാഹുവിൻ്റെ അടുക്കൽ മക്കീനുൻ ഉന്നത സ്ഥാനമുള്ളവനാണ്. പിന്നെ മാത്രമോ തായിൻ അനുസരിക്കപ്പെടുന്നവനുമാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാവരാലും അനുസരിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളും നിർദ്ദേശങ്ങളും മാലാഖന്മാരുടെ ലോകത്ത് എല്ലാവരും അംഗീകരിക്കും. അങ്ങനത്തെ ആളാ ജിബ്രീൽ അലൈഹിസ്സലാം. എത്ര കണ്ട് മലക്കുകളുണ്ട്, എത്രയാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. കോടാനക്കോടി മലക്കുകളുണ്ട്. ആ മലക്കുകളെല്ലാവരും എല്ലാവരാലും അനുസരിക്കപ്പെടുന്ന ആളാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അമീൻ സമ്മ, സമ്മ എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ ലോകത്ത്, മലക്കില്ലായലയിൽ, മലക്കില്ലായല എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ ലോകം. മലക്കുകളുടെ ലോകത്ത് എല്ലാവരും എല്ലാ മലക്കുകളും അംഗീകരിക്കപ്പെടുന്ന അനുസരിക്കപ്പെടുന്നയാളാണ് ജിബ്രീൽ അലൈഹിസ്സലാം. മാത്രമോ അമീനുൻ വിശ്വസ്തനുമാണ്. അള്ളാഹു ഏൽപ്പിച്ച വഹിയുണ്ടല്ലോ, ഈ വഹിയ് ഒരു ഒരു കുറവും വരുത്താതെ കണ്ട് അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളാണ്, പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. ഒന്നും കുറവ് വരുത്തില്ല.
അപ്പോ വിശ്വസ്തനാണ്, ഉന്നത സ്ഥാനമുള്ളയാളാണ്, ശക്തനാണ്, എല്ലാവരും അനുസരിക്കുന്നയാളാണ്. ഈ പ്രത്യേകതക്കുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വാക്കാണത്. ഏത്? ഖുർആൻ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വാക്കെന്ന് പറഞ്ഞാൽ അള്ളാഹു ജിബ്രീലിനോട് ജിബ്രീലിനോട് നിർദ്ദേശം കൊടുത്തു, ഇത് റസൂലിന് എത്തിച്ചു കൊടുക്കണമെന്ന്. അപ്പോ റസൂലിന് വന്നിട്ട് ഓതിക്കൊടുക്കുകയാണ് ഖുർആൻ. ഏത്? ഈ ഈ ദൂതൻ ജിബ്രീൽ അലൈഹിസ്സലാമാവുന്ന റസൂല് അല്ലെങ്കിൽ ദൂതൻ പ്രവാചകൻ ഓതിക്കൊടുക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് റസൂലിന്റെ വാക്കാണ്. റസൂൽ എങ്ങനെയുള്ള റസൂലാണ്? ശക്തനാണ്, അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമാനങ്ങളുള്ള വലിയ സ്ഥാനമുള്ളയാളാണ്, അനുസരിക്കപ്പെടുന്നയാളാണ്, വിശ്വസ്തനുമാണ്. മലക്കുകളുടെ ലോകത്ത് അനുസരിക്കപ്പെടുന്ന ആളാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനത്തെ ജിബ്രീലിന്റെ വാക്കുകളാണ് ഖുർആൻ. അപ്പോൾ ഒരു നിലക്കും തള്ളപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള ഖുർആനാ. മുശ്രിക്കുകൾ പറയുന്നുണ്ടല്ലോ ഇത് കെട്ടുകഥകളാണ് എന്നൊക്കെ. അതല്ല, ഇത് അള്ളാഹുവിന്റെ വാക്കുകളാണ്. ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന് റസൂലിന് ഓതിക്കൊടുത്തതാണ് എന്നാണ് ഈ ആയത്തുകളിൽ പറഞ്ഞത്. അപ്പൊ ഇരുപത്തൊന്നാമത്തെ ആയത്ത് ഇനി പറയുന്നത് ഒമാ സാഹിബുക്കും ബിമജ്നൂൻ. ഒമാ സാഹിബുക്കും, നിങ്ങളുടെ സാഹിബ്, സാഹിബ് എന്ന് പറഞ്ഞാൽ നിങ്ങളോട് കൂടി ഒരുമിച്ച് ജീവിച്ചു വളർന്ന ആളാണ്. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ നബി, അതാണ് സാഹിബ് എന്ന് പറഞ്ഞത്. നിങ്ങളുടെ കൂടെ ജീവിച്ച ആള്, നിങ്ങളോട് സഹവസിച്ചുകൊണ്ട് ജീവിച്ചു വളർന്ന ആള്, അത് ഭ്രാന്തനൊന്നുമല്ല. ഒമാ സാഹിബുക്കും, നിങ്ങളുടെ സാഹിബ്, നിങ്ങളോട് കൂടി ഒരുമിച്ച് ജീവിച്ചു വളർന്നു വന്ന ആള് ഖുറൈശികളെ ഇത് ഭ്രാന്തനൊന്നുമല്ല എന്ന് അള്ളാഹു ഉറക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഖുറൈശികളോട്. ലൈസ മുഹമ്മദ്, മുഹമ്മദ് അല്ല, അല്ലതി എങ്ങനെയുള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സാഹിബ് സാഹബത്തുമൂഹു, ആ പ്രവാ ആ മുഹമ്മദിന്റെ കൂടെ നിങ്ങൾ സഹവസിച്ചിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അങ്ങനെ വളർന്നു, നിങ്ങളെ അറിയുന്ന നിലക്ക് വളർന്നു വന്ന മുഹമ്മദ്. യാ ഖുറൈശ്, ഖുറൈശികളെ, ഈ മുഹമ്മദിനെ നിങ്ങൾക്കറിയാം, സത്യസന്ധനായിട്ട് ജീവിച്ച ആളാണ്. സത്യസന്ധനായതുകൊണ്ട് വിശ്വസനമായതുകൊണ്ട് അലമീൻ എന്ന് ചെറുപ്പത്തിലെ പേര് കിട്ടിയ ആളാണ്. അപ്പൊ യാതൊരു കുഴപ്പമില്ല. അദ്ദേഹത്തിനാണെങ്കിലോ ഭ്രാന്തൊന്നുമില്ല. ഭ്രാന്തില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തി, ബുദ്ധികൂർമ്മതയുള്ള ആളാണ്. ബുദ്ധിശക്തി ആ പിന്നെ വളരെ ശക്തമായ ബുദ്ധിശക്തിയുള്ള ആളാണ്. ബുദ്ധിക്ക് ഭ്രമം ബാധിക്കുമ്പോഴാണല്ലോ ഭ്രാന്തൻ എന്നൊക്കെ പറയാം. ബുദ്ധിഭ്രമം ബാധിക്കുമ്പോഴാണ് ഭ്രാന്തൻ എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്.
അപ്പോ അദ്ദേഹത്തിന് അദ്ദേഹം ഭ്രാന്തനൊന്നുമല്ല എന്നുള്ള കാര്യം ഖുറൈശികളെ ഖുറൈശികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഭ്രാന്തനാണ്, കവിയാണ്, ഖുർആൻ കെട്ടുകഥയാണ് എന്നൊക്കെ. അതിനൊക്കെ എതിർത്ത് സംസാരിക്കുക ഖുർആൻ. ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. വലഖദ് റആഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട് ബിൽ ഉഫുഖിൽ മുബീൻ, വ്യക്തമായ ആ ചക്രവാളത്തിൽ വെച്ച് മുഹമ്മദ് നബിയെ റസൂല് കണ്ടിട്ട്, മുഹമ്മദ് നബി ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. ജിബ്രീലിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം ജിബ്രീൽ വഹിയുമായിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തോളം വന്നിട്ടില്ലേ? അപ്പൊ പിന്നെ ഇതിങ്ങനെ ഇത്ര പറയേണ്ട ഒരു കാര്യം എന്താ? ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ശരിയായ രൂപത്തിൽ കാണുക, അത് അധിക സമയത്തൊന്നും കണ്ടിട്ടില്ല. ജിബ്രീൽ അലൈഹി സ്വലാം റസൂലിന്റെ അടുത്ത് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം വഹിയുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ വന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ ആരുടെയെങ്കിലും രൂപം സ്വീകരിച്ചിട്ടാവും, അറിയപ്പെടുന്ന ഏതെങ്കിലും സഹാബിയുടെ രൂപത്തിലാവും വരിക, അല്ലെങ്കിൽ അങ്ങനെ രൂപവ്യത്യാസം വരുത്തിയിട്ടാണ് ജിബ്രീൽ വരിക. മലക്കുകൾക്കും ജിന്നുകൾക്കും അവരുടെ രൂപത്തിൽ വ്യത്യാസം വരുത്താൻ കഴിയും. പക്ഷേ നായും പന്നിയും രൂപത്തിൽ വ്യത്യാസപ്പെടാൻ കഴിയുമാർക്ക്? ജിന്നുകൾക്ക്, ശൈത്താന്മാർക്കൊക്കെ. മലക്കുകൾക്ക് അതിന് കഴിയില്ല, നായും പന്നിയുടെ രൂപത്തിൽ വരാൻ സാധിക്കില്ല. അങ്ങനെയുള്ള മറ്റുള്ള ഏത് രൂപത്തിലും ഇവർക്ക് വരാൻ കഴിയും. മലക്കുകൾക്ക് മനുഷ്യരൂപത്തിൽ വന്നു, അധിക സമയത്തും അങ്ങനെ മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ടാണ് വഹിയ് ഈ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയ് നൽകാറ്. അങ്ങനെ അപ്പോ ഇത് ഇവിടെ പറയാൻ കാരണം, ഇങ്ങനെ പറയാൻ കാരണം, വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ എന്ന് പറയാൻ കാരണം, അത് ചക്രവാളത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു ജിബ്രീലിന്റെ അസലിയായ രൂപം അറുന്നൂറ് ചിറകുകളാണ്. ഈ അറുന്നൂറ് ചിറകുകളുള്ള രൂപമാണ് അസലിയായ രൂപം. ഈ നിലയിൽ ചക്രവാളത്തിൽ വെച്ച് വ്യക്തമായ നിലക്ക് റസൂല് ജിബ്രീലിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല, വമാ ഹുവ എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകനല്ല, അലൽ ഗൈബി അദൃശ്യമായ കാര്യങ്ങൾ എല്ലാം അദൃശ്യമായ കാര്യങ്ങളാണല്ലോ റസൂലിനെ വഹി അറിയിക്കുന്ന വഹിയായിട്ട് കിട്ടുന്നതല്ല. ഇതിൻ്റെ മേൽ ബിളനീനിൻ ലുബ്ധത കാണിക്കുന്നയാളല്ല എന്ന് പറഞ്ഞാൽ ഈ അദൃശ്യമായ കാര്യങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതാണ് അങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന ആർക്ക്? സൃഷ്ടികൾക്ക്. അങ്ങനെയല്ല.
ഗൈബി ബിളനീൻ. വഹിയാണ് ഈ ഗൈബ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഹിയിൽ നിന്ന് വഹി ലഭിച്ചത് കുറച്ച് കാര്യങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ സൃഷ്ടികൾക്ക് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു പണി റസൂലിനില്ല എന്നാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും വളരെ സത്യസന്ധമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം. വമാ ഹുവ, ഈ ഖുർആനല്ല, ബിഖൗലി ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിന്റെ വാക്കുകളല്ല ഖുർആൻ. പിന്നെ വമാ ഹാദൽ ഖുർആനു ബിഖൗലി ശൈത്താനിൻ മൽഊൻ കമാ യഖൂലുൽ മുശ്രിക്കൂന, മുശ്രിക്കീങ്ങൾ പറയുന്നത് പോലെ ഇത് പൈശാചികമാണ് ഖുർആൻ, പിശാചിന്റെ വാക്കുകളാണ് മുഹമ്മദ് ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഖുർആനൊന്നും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒന്നും അല്ല എന്ന് അവര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത് വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിന്റെ വാക്കുകൾ ഒന്നുമല്ല ഇത്. അപ്പോൾ ഇനി ഇനി അവസാനം അള്ള ചോദിക്കുകയാണ്, ഫൈന തദ്ഹബൂൻ, എവിടേക്കാണ് നിങ്ങളുടെ ഈ പോക്ക്? അവര് പോകുന്നില്ല, എവിടേക്കും പോണില്ല കേട്ടാ പോക്ക്. പക്ഷെ അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, നീ ഇപ്പൊ എവിടേക്കാ പോണത് ഇങ്ങനൊക്കെ ആയിട്ട് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. നമ്മള് സൃഷ്ടികൾ തന്നെ നമ്മളുടെ സാധാരണ സംസാരത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങോട്ടാണ് ഇപ്പൊ ഈ പോക്ക്, നിന്റെ പോക്ക് അത്ര സുഖമില്ലേട്ടാ എന്ന് പറയുമല്ലോ. അതുപോലെ അള്ളാഹു ചോദിക്കുകയാണ്, ഫൈന തദ്ഹബൂൻ, നിങ്ങൾ എവിടേക്കായി പോണത്? അയ്യു തരീഖിൻ തസ്ലുകൂന ഫീ തക്ദീബിക്കും ഖുർആൻ, നിങ്ങൾ ഖുർആനെ കളവാക്കുന്നതിൽ നിങ്ങൾ ഏത് വഴിയാണ് സ്വീകരിക്കുന്നത്? എന്നിട്ട് ആ വഴിയിലൂടെ തന്നെയല്ലേ നിങ്ങൾ പോണത്, എന്തൊരു പോക്കാണത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. വൈത്യാമിക്കും ലഹു ബിസ്സഹർ, ഖുർആനെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇതൊരു കൺകെട്ടാണ്, ജാലവിദ്യയാണ് എന്നൊക്കെ. കഹാനത്ത് ഇത് ഗണിതമാണ്, ബഷീർ പിന്നെ കവിതയാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഇതിലുള്ള ആയത്തുകളാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങൾ അറബികളാണല്ലോ, അറബികൾക്ക് മനസ്സിലാവുന്ന ഭാഷയല്ലേ അത്. ഇത് പറ മനസ്സിലാവാത്ത ഏതാനും വാക്കുകൾ ആയത്തുകളുണ്ടെങ്കിൽ അതൊക്കെ റസൂല് വിവരിച്ചു തരും ചെയ്യുന്നുണ്ട്. അപ്പോ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും ഇതിലുള്ള, ഇത് അറബി ഭാഷയായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായിട്ട് പിന്നെ നിങ്ങൾ ഈ നിലക്ക് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്ന ഈ പോക്ക് എങ്ങോട്ടാണ് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അൈന തദ്ഹബൂൻ ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇൻ ഹുവ, ഇൻ എന്ന് പറഞ്ഞാൽ അല്ല, ഹുവ ഖുർആൻ, ഖുർആൻ അല്ല, ഇല്ലാ ദിക്റുൻ ഒരു ഉത്ബോധനം ഒഴികെയല്ല.
ലിൽ ആലമീൻ ലോകർക്ക്, ലോകർ, ആലമീൻ എന്ന് പറഞ്ഞാൽ ആലം എന്ന് പറഞ്ഞാൽ ലോകർ, ലോകം എന്ന, ആലമീൻ എന്ന് പറഞ്ഞാൽ ലോകര്, ലോകത്തുള്ള ജനങ്ങളും മറ്റ് എല്ലാ ജീവജാലങ്ങളും പെടും. അവർക്കുള്ള ഒരു ഉത്ബോധനം മാത്രമാണ് ഖുർആൻ എന്ന് അള്ളാഹു പറയുന്നത്. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, ഖുർആൻ ഒരു ഉത്ബോധനം മാത്രമാണ് ലിൽ ആലമീൻ ലോകർക്ക്. മാഹാദൽ ഖുർആനു, ഈ ഖുർആനല്ല, അത് തഫ്സീറിൽ പറയുന്നത് ഇല്ലാ മൗഇദത്തും വ തദ്കിറ, ഒരു ഉത്ബോധനവും ഉത്ബോധനവും ഉപദേശവും മാത്രമാണ് ഈ ഖുർആൻ, മറ്റൊന്നല്ല. ലിൽ ഖൽഖി അജ്മഈൻ, എല്ലാ സൃഷ്ടികൾക്കും. അവിടെ മുസ്ലിം അല്ലെങ്കിൽ കാഫിർ എന്നുള്ള വ്യത്യാസമില്ല, മനുഷ്യൻ ജിന്ന് എന്നുള്ള വ്യത്യാസമില്ല, പിന്നെ മറ്റുള്ള ഇതര ജീവികൾ, എല്ലാ ജീവജാലങ്ങൾ എല്ലാവർക്കുമുള്ള ഉത്ബോധനമാണ് ഈ ഖുർആൻ. ലിൽ ഖൽഖി അജ്മഈൻ എന്ന് പറയുന്നത് എല്ലാ സൃഷ്ടികൾക്കും ഉള്ള ഉത്ബോധനമാണ് ഖുർആൻ. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് വിശദീകരിക്കലാണ്. ഇൻഹു ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞപ്പോ ലോകർക്ക് എന്നാണല്ലോ പറഞ്ഞത്, അതിനൊന്ന് വിശദീകരിക്കാണ് ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ. ലിമൻ ശാഅ മിൻകും, നിങ്ങളിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചവർക്ക്, അയ്യസ്തഖീമ, ഉദ്ദേശിച്ചവർക്ക് അയ്യസ്തഖീമ, നേരായ വഴിയിൽ സഞ്ചരിക്കണമെന്ന് ഉദ്ദേശിച്ചവർക്കുള്ള ഒരു ഉത്ബോധനമാണിത്. അപ്പം നന്നായി ജീവിക്കണം, നല്ല നിലയിൽ ഈമാനോടുകൂടെ മരിക്കണം. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മുത്തഖിയായ മുസ്ലിമായിക്കൊണ്ട് ആഖിറത്തിൽ ചെല്ലണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ, അള്ളാഹുവായിട്ട് കണ്ടുമുട്ടണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതാണ് നേരായ വഴി. ഇങ്ങനെ നേരായ വഴിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇത് ഈ ഖുർആൻ വലിയൊരു ഉത്ബോധനമാണ്. വമാ തശാഊന, നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല. ഇല്ലാ ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ റബ്ബുൽ ആലമീൻ, എല്ലാ സൃഷ്ടികളുടെയും രക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾക്കൊന്നും ഉദ്ദേശിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ മാ തഖ്ദിറൂന അലാ ഷൈഇൻ, ഒരു കാര്യം നിങ്ങൾക്ക് കഴിയില്ല. മാ തഖ്ദിറൂന അലാ ഷൈഇൻ, ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനോ ഉദ്ദേശിക്കാനോ കഴിയില്ല. ഇല്ലാ ബി തൗഫീഖില്ല, അള്ളാഹു അതിനുള്ള തൗഫീഖ് നിങ്ങൾക്ക് തന്നാൽ മാത്രമേ അതിന് കഴിയുള്ളൂ. അതുകൊണ്ട് ഫത്ലുബൂ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ തേടണം തൗഫീഖ്, അങ്ങനെ തൗഫീഖ് ഉണ്ടാവാൻ. ഇലാ അഫ്ളലി തരീഖിൻ, നല്ല വഴിയിൽ, നല്ല വഴി ലഭ്യമാവാൻ വേണ്ടിയിട്ട്, നല്ല വഴിയിലേക്ക് നിങ്ങളെ കൂട്ടിത്തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കണം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്, റബ്ബുൽ ആലമീൻ. അതോടുകൂടി തക്വീർ സൂറത്തിലെ ഇരുപത്തൊമ്പത് ആയത്തുകളും അവസാനിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് അതിൻ്റെ അടുത്ത ആയത്തുകൾ ഇൻഷാ നമുക്ക് തുടർന്നെടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അള്ളാഹു നിങ്ങൾക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.